മോഹൻലാലിനെ കുറിച്ച് പ്രവചനങ്ങളും വിമർശനങ്ങളും ഒക്കെ നടത്തി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരപുത്രനും അനുജനുമായ ബിജു ഗോപിനാഥ്. ഇപ്പോൾ അദ്ദേഹം മോഹൻലാലിന്റെ ഇറങ്ങാൻ പോകുന്ന പുതിയ ചിത്രമായ എമ്പുരാനെ കുറിച്ച് ചില പ്രവചനങ്ങൾ നടത്തുകയാണ്. ന്യൂമറോളജിയും ജ്യോതിഷവും തനിക്ക് വശമുണ്ടെന്നും അതുപ്രകാരമാണ് താൻ ഈ പ്രവചനങ്ങൾ നടത്തുന്നതെന്നും അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മോഹൻലാലിനെതിരെ അതിരൂക്ഷ വിമർശനവും നടത്തിയ വ്യക്തി കൂടിയാണ് ഈ ബിജു ഗോപിനാഥ്. കുടുംബക്കാരെയൊന്നും ശ്രദ്ധിക്കാത്ത വ്യക്തിയാണ് മോഹൻലാൽ എന്നും അദ്ദേഹത്തെ കൊണ്ട് കുടുംബക്കാർക്ക് വലിയ പ്രയോജനമില്ല എന്നും ബിജു ഗോപിനാഥ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ അഭിമുഖത്തിൽ വിമർശനത്തിന് അല്പം ശക്തി കുറച്ചിട്ടുള്ള ബിജു ഗോപിനാഥിനെയാണ് പ്രേക്ഷകർ കാണുന്നതെങ്കിലും മോഹൻലാലിന്റെ കഷ്ടകാലം മാറിയിട്ടില്ലെന്നും താൻ പറയുന്ന ചില കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന്റെ കഷ്ടകാലം മാറുകയുള്ളൂ എന്നും പുതിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു. മോഹൻലാലിന്റെ ഏറ്റവും പ്രതീക്ഷയോടെ എത്തിയ ചിത്രങ്ങളായിരുന്നു മലൈക്കോട്ടെ വാലിബനും ബറോസും. എന്നാൽ ഈ ചിത്രങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ വലിയ പരാജയമാകുമെന്ന് താൻ പറഞ്ഞിരുന്നു എന്ന് ബിജു ഗോപിനാഥ് പറയുന്നു. താനത് വെറുതെ പറഞ്ഞതല്ല എന്നും ന്യൂമറോളജി പ്രകാരവും മോഹൻലാലിന്റെ ജാതകവും സംവിധായകന്റെ പേരും ചിത്രത്തിന്റെ പേരും എല്ലാം ഉൾപ്പെടെ കണക്ക് കൂട്ടിയാണ് താൻ ആ ചിത്രം പരാജയമാകുമെന്ന് പറഞ്ഞതെന്നും ബിജു ഗോപിനാഥ് പറയുന്നു. അതിനുദാഹരണമായി അദ്ദേഹം പറഞ്ഞത് ക്യാപ്റ്റൻ രാജു സംവിധാനവും നിർമ്മാണവും അഭിനയവും ഒക്കെയായി തയ്യാറാക്കിയ ഒരു ചിത്രമായിരുന്നു പവനായി ശവമായി എന്ന സിനിമ. അന്ന് ആ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ പോയി താൻ ക്യാപ്റ്റൻ രാജുവിനോട് പറഞ്ഞതാണ് പവനായി ശവമായി എന്ന പേര് മാറ്റണമെന്ന്, അല്ലെങ്കിൽ വലിയ അനിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന്. അദ്ദേഹം അത് അംഗീകരിച്ചില്ല. പക്ഷേ പിന്നീടുണ്ടായത് പ്രൊഡ്യൂസർ മരിച്ചു. ചില സിനിമകളുടെ പ്രശ്നങ്ങൾ പേര് വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ബിജു ഗോപിനാഥ് പറയുന്നു. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് മോഹൻലാൽ ചിത്രം ഒടിയൻ. ഒടിയൻ എന്ന പേര് തന്നെ ഒരു ക്ഷുദ്രമാണ്. ആ സമയത്ത് താൻ ദുബായിൽ ഇൻഷുറൻസിന്റെ കാര്യമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഉറപ്പായി മോഹൻലാലിനോട് വന്ന് അതിൽ അഭിനയിക്കരുത് എന്ന് പറയുമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ആ സിനിമയാണ് മോഹൻലാലിനെ വലിയ പരാജയത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും തള്ളിയിട്ടത് എന്ന് ബിജു ഗോപിനാഥ് പറയുന്നു. മോഹൻലാലിന്റെ ഫേസിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം ഒടിയനാണ് എന്ന് അദ്ദേഹം പറയുന്നു. അടുത്തിടെ ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചപ്പോൾ താൻ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് മോഹൻലാലിന് തന്നോട് ദേഷ്യമുണ്ടോ എന്ന് തിരക്കിയിരുന്നു. എന്നാൽ ആന്റണി പറഞ്ഞത് അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കുന്ന ആളല്ല എന്നും അങ്ങനെ ദേഷ്യമുണ്ടാക്കാൻ സാധ്യതയില്ല എന്നും ഇനി ദേഷ്യമുണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾ രക്തബന്ധമല്ലേ, അപ്പോൾ അദ്ദേഹം ചെന്നൈ വരുമ്പോൾ താൻ പറയാം ഒന്ന് പോയി കണ്ടേക്കൂ എന്നൊക്കെയാണ്. തനിക്ക് മോഹൻലാലിനെ ഒന്ന് കാണാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം താൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ മാപ്പ് ചോദിക്കണമെന്നും ബിജു ഗോപിനാഥ് പറഞ്ഞിരുന്നു. അങ്ങനെ ചെന്നൈയിൽ പോയി കഷ്ടപ്പെട്ട വീടൊക്കെ കണ്ടുപിടിച്ചു. പക്ഷേ തനിക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല, അദ്ദേഹം ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിരുന്നു എന്നും ബിജു ഗോപിനാഥ് പറയുന്നു.
താൻ അദ്ദേഹത്തെ കാണാൻ പ്രധാനമായ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മുന്നേ താൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയാനും, അതുപോലെ പുള്ളിയുടെ കരിയറിൽ പ്രശ്നങ്ങൾ മാറുന്നതിനായി താൻ പറയുന്ന മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ചെയ്താൽ പ്രശ്നങ്ങളെല്ലാം മാറും, അത് അദ്ദേഹത്തെ നേരിട്ട് അറിയിക്കാനുമാണ് താൻ പോയത്. ആ മൂന്ന് കാര്യങ്ങൾ ചെയ്യാതെ അദ്ദേഹത്തിന് രക്ഷയില്ല എന്നാണ് ബിജു ഗോപിനാഥ് പറയുന്നത്. പുള്ളി എത്ര നേർച്ചയും പൂജയും ചെയ്താലും താൻ പറയുന്ന ഈ കാര്യങ്ങൾ ചെയ്യാതെ അദ്ദേഹത്തിന്റെ